ഹരി ഓം. സർവം കൃഷ്ണാർപ്പണമസ്തു. ഒരു വീട് നിർമ്മിക്കുമ്പോൾ കിടപ്പുമുറികളുടെ സ്ഥാനത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഗൃഹനിർമ്മാണത്തിൽ കിടപ്പുമുറികളുടെ സ്ഥാനത്തിനുള്ള പ്രാധാന്യം ഇതാണ്. ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധത്തെ പോലും സ്വാധീനിക്കാൻ കിടപ്പുമുറിയുടെ സ്ഥാനത്തിന് കഴിയും. കിടപ്പുമുറി തെറ്റായ സ്ഥാനത്തായാൽ പലപ്പോഴും കലഹങ്ങൾക്കും ദുരിതങ്ങൾക്കും ഇടയാക്കുന്നു. പ്രധാന കിടപ്പുമുറി ഗൃഹനാഥൻ്റെയും ഭാര്യയുടെയും വീടിൻ്റെ പടിഞ്ഞാറ് ദിശയിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിരിക്കുന്നതാണ് ഉത്തമം. ഭാര്യാഭർത്താക്കന്മാരുടെ മുറി തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിരിക്കാനാണ് ഉത്തമം. അതാണ് ഉത്തമം. മറ്റൊരു കിടപ്പുമുറി വടക്ക് ദിശയിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗം ഒഴിവാക്കി നിർമ്മിക്കാവുന്നതാണ്. തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിർമ്മിക്കുന്ന കിടപ്പുമുറി യാതൊരു കാരണവശാലും കുട്ടികളുടെ കിടപ്പുമുറിയായി ഉപയോഗിക്കരുത്. വിവാഹിതരും മുതിർന്നവരുമായ വ്യക്തികൾക്കാണ് ഈ ഭാഗത്ത് കിടപ്പുമുറി നിർമ്മിക്കേണ്ടത്. രണ്ട് നിലയിലുള്ള വീടുകളിൽ മേൽ സൂചിപ്പിച്ച ഭാഗങ്ങളിൽ മുകളിലത്തെ നിലയിൽ കിടപ്പുമുറി നിർമ്മിക്കാവുന്നതാണ്. കുട്ടികൾക്ക് വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് തെക്കും പടിഞ്ഞാറ് ഭാഗം ഒഴിവാക്കി കിടപ്പുമുറി നിർമ്മിക്കാവുന്നതാണ്. വീടിൻ്റെ കിഴക്ക് ഭാഗത്ത് അവിവാഹിതരായ മക്കൾക്കും അതിഥികൾക്കും കിടപ്പുമുറി നിർമ്മിക്കാവുന്നതാണ്. വീടിൻ്റെ ഒത്ത നടുഭാഗത്ത് കിടപ്പുമുറി പാടില്ല. ഭിത്തികൾക്ക് ഇളം നീല, ഇളം പച്ച, ഇളം റോസ് തുടങ്ങിയ നിറങ്ങൾ അനുയോജ്യമാണ്. കിടപ്പുമുറിയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഭാരം കൂടിയ വസ്തുക്കൾ, അലമാരകൾ ഇവ സ്ഥാപിക്കുക. അതായത് കന്നിമൂലയിൽ. ടിവിയുടെ സ്ഥാനം മുറിയുടെ കിഴക്ക് ഭാഗത്തായിരിക്കണം. തുണികൾ സൂക്ഷിക്കുന്ന വാൾഡ്രോബ് മുറിയുടെ വടക്ക് പടിഞ്ഞാറോ തെക്ക് പടിഞ്ഞാറോ ഭാഗത്തായിരിക്കണം. ഡ്രസ്സിംഗ് ടേബിൾ മുറിയുടെ കിഴക്കോ വടക്കോ ഭാഗത്തായിരിക്കണം. ഇരുന്നെഴുതുന്നതിനും വരയ്ക്കുന്നതിനുമുള്ള ടേബിൾ ഇടുന്നത് കിടപ്പുമുറിയുടെ പടിഞ്ഞാറ് ഭാഗത്തോ കിഴക്ക് ഭാഗത്തോ ആയിരിക്കണം. കിടപ്പുമുറിയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗം ഒരിക്കലും ഒഴിവാക്കിയിടരുത്. കഴിവതും ക്രമീകരിക്കണം. കിടപ്പുമുറിയുടെ വാതിൽ കിഴക്കോ വടക്കോ പടിഞ്ഞാറോ ദിശയിലായിരിക്കണം. ഇതാണ് ചെറിയ തോതിലുള്ള പൊതുവായ രീതി. ഹരി ഓം. സർവം കൃഷ്ണാർപ്പണമസ്തു.